നമസ്കാരം. പിന്തുടർച്ച അവകാശം വഴി സ്വത്ത് ലഭിക്കുന്നത് ഒരിക്കലും നഷ്ടപ്പെടാത്ത അവകാശമല്ല. അത് എല്ലാ മതവിഭാഗത്തിനും ബാധകമാണ്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യക്കാർക്കായി ഒരു പിന്തുടർച്ച അവകാശ നിയമം ഇല്ല. ഇവിടെ ഓരോ മതവിഭാഗത്തിനും അവരവരുടെ പിന്തുടർച്ച അവകാശ നിയമമാണ് പിന്തുടരുന്നത്. ഹിന്ദു പിന്തുടർച്ച നിയമത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിന് വീഡിയോയുടെ അവസാനം കാണുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി പറയുന്ന സാഹചര്യങ്ങളിൽ അവകാശികൾക്ക് നിയമപരമായ പിന്തുടർച്ച അവകാശം നഷ്ടപ്പെടുന്നതാണ്. ഒന്ന്, വിൽപത്രം. വിൽപത്രം എഴുതിവെച്ച വ്യക്തി തൻ്റെ ഏതെങ്കിലും പിന്തുടർച്ച അവകാശിയെ സ്വത്തവകാശം ലഭിക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയതായി വിൽപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അവകാശം നഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ സ്വത്തെല്ലാം ഒരു അവകാശിക്ക് മാത്രം എഴുതി വെച്ചാൽ മറ്റ് അവകാശികളുടെ പിന്തുടർച്ച അവകാശം നഷ്ടപ്പെടുന്നു. രണ്ട്, ദത്തെടുപ്പ്. ഒരു കുട്ടിയെ ദത്തെടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് തൻ്റെ ബയോളജിക്കൽ രക്ഷിതാക്കളുടെ പിന്തുടർച്ച അവകാശം നഷ്ടപ്പെടുകയും ദത്തെടുത്ത രക്ഷിതാക്കളുടെ അവകാശം ലഭിക്കുകയും ചെയ്യും. മറ്റ് മതവിഭാഗത്തിൽ ഉൾപ്പെട്ടവർ അവരുടെ മതാചാരപ്രകാരം വിവാഹം കഴിച്ചതിന് ശേഷം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്താൽ അവരുടെ അവകാശികൾക്ക് സ്വത്തിൻ്റെ കാര്യത്തിൽ ബാധകമാവുക ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമമാണ്. മൂന്ന്, കൊലപാതകം. പിന്തുടർച്ച അവകാശം ലഭിക്കേണ്ട വ്യക്തി ആരുടെ പിന്തുടർച്ച അവകാശമാണോ ലഭിക്കേണ്ടിയിരുന്നത് ആ വ്യക്തിയെ കൊല ചെയ്താൽ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ പിന്തുടർച്ച അവകാശി എന്ന സ്റ്റാറ്റസ് കൊലപാതകിക്ക് നഷ്ടപ്പെടുന്നതാണ്. നാല്, മതപരിവർത്തനം. ഹിന്ദു മതത്തിൽ നിന്ന് മറ്റ് മതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയാൽ മതപരിവർത്തനം നടത്തിയ ശേഷം ജനിക്കുന്ന കുട്ടികൾ ഹിന്ദുമത ആചാരം അനുഷ്ഠിക്കാത്തവരാണ് എങ്കിൽ ആ കുട്ടികൾക്ക് ഹിന്ദു പിന്തുടർച്ച അവകാശ പ്രകാരം ലഭിക്കുമായിരുന്ന അവകാശം നഷ്ടപ്പെടുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നതുവരേക്കും ബായ്.